ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും. ഇനി കണ്ടോ, ഇനി കണ്ടോ.
എന്റെ ബാഗ് എടുക്കണേ.
ഓ ആയിക്കോട്ടെ. സൂര്യ ഇടപെടടാ, ഇടപെടടാ.
മാസൊക്കെ കാണിച്ച് നല്ലൊരു ഇൻട്രോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള സീനുകളിൽ നായകൻ പ്രതിനായകനായി മാറുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ക്യാപ്റ്റൻ ക്യാപ്റ്റന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത് ക്യാപ്റ്റന്റെ ഉത്തരവാദിത്തമാണല്ലോ. സൂര്യന് പ്രകാശമുണ്ട് എന്ന് തെളിയിക്കേണ്ടതും സൂര്യന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. അപ്പോൾ ആ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ ഞാൻ വരുന്നുണ്ട് എന്ന് ഇന്നത്തെ ദില്ലിയിലെ ഹ്രസ്വമായ പ്രതികരണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നുള്ളത് കാണാതെ പോകരുത്. ഇവിടെ മുഖ്യമന്ത്രി ഇനിയിപ്പോൾ കണ്ടെത്തി പൊതുസമൂഹത്തിന് മുന്നിലേക്ക്, മുഖ്യമന്ത്രി എന്ന് മാത്രമല്ല പാർട്ടിയും കണ്ടെത്തി പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വെക്കാൻ പോകുന്ന ഉത്തരം അൻവറിന് പിന്നിൽ ആരാണെന്നുള്ളതാണ്. പി വി
എടാ ഇപ്പൊ പിടിച്ച ഈ പുലിവാലൊന്ന് പോരെ നിനക്ക്?
അൻവറിനെ ഡ്രൈവ് ചെയ്യുന്ന ആ ഫോഴ്സ് ആരാണ്? പി വി അൻവറിനെ പാർട്ടിക്കും മുന്നണിക്കുമെതിരെ പറയിച്ചതാരാണ്? ആ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് കൊണ്ടുവരിക എന്ന ഒറ്റ ലക്ഷ്യത്തിലൂന്നിയായിരിക്കും ഇനി അങ്ങോട്ട് പാർട്ടിയും മുന്നണിയും പോവുക എന്നുള്ളത് വ്യക്തമാണ്. ഇവിടെ ഇപ്പോൾ അൻവർ കത്തുമോ, തീപ്പന്തമായി ജ്വലിക്കുമോ, അതോ എരിഞ്ഞടങ്ങുമോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇനി കേരളം കാണാനിരിക്കുന്നത്. എന്തായാലും ന്യൂസ് മേക്കറായി പി വി അൻവർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അൻവറിന് പിന്നാലെയാണ് എല്ലാ വാർത്തയും. പത്രങ്ങളിലൊക്കെ ഇത്രയും വാർത്താ പ്രാധാന്യം പി വി അൻവറിന് കിട്ടിയ ഒരു കാലമുണ്ടായിട്ടുണ്ടോ? ഇതിപ്പോൾ ഏത് പത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും, ഏത് ന്യൂസ് ചാനൽ വെച്ച് നോക്കിക്കഴിഞ്ഞാലും, ഏത് ഓൺലൈൻ സൈറ്റ് തുറന്നാലും അവിടെ എല്ലാം പി വി അൻവർ എന്ന് പറയുന്ന ഒരു കീവേഡ് ഇങ്ങനെ നിൽക്കുകയാണ്. അൻവറും അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. താൻ ചർച്ചയാകണം, തന്നെക്കുറിച്ച് സംസാരിക്കപ്പെടണം എന്ന് അൻവർ ആഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല അൻവർ ഒരു ക്രുസൈഡറായി മാറുന്നു എന്ന ഒരു പ്രതീതിയാണ് അൻവർ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ സി പി ഐ എം പടിക്ക് പുറത്താക്കുന്ന ഈ ഒരു തീരുമാനം പ്രഖ്യാപിക്കുന്നത് ഇത്ര പെട്ടെന്നാകണമെന്ന് അൻവറും ആഗ്രഹിച്ചിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ തുടരെ തുടരെ, അതായത് അൻവറിന്റെ ആവശ്യപ്രകാരം നിയോഗിച്ച ഒരു അന്വേഷണ സംഘം അന്വേഷണം നടത്തി പൂർത്തിയാക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. മൂന്നാം തീയതി ആകുമ്പോഴേക്കും അന്വേഷണ റിപ്പോർട്ട് ഡി ജി പി കൊടുക്കും. അപ്പോൾ ആ അന്വേഷണത്തിൽ എനിക്ക് വിശ്വാസമില്ല, അന്വേഷണ റിപ്പോർട്ട് വന്നാലും എ ഡി ജി പിയെ ഡിസ്മിസ് ചെയ്യില്ല. ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഡിസ്മിസലാണ്. ആ ഡിസ്മിസലൊന്നും നടക്കില്ല, നടക്കാൻ സാധ്യതയേ ഇല്ലാത്ത
ആലോചിച്ചിട്ട്
ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് എന്റെ ആവശ്യം നടത്തി തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും പഴിക്കുന്ന അൻവറിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്തായിരുന്നു എന്ന് മുഖ്യമന്ത്രി ചോദിച്ചതിൽ കാര്യമില്ലേ എന്നതുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെ പി വി അൻവർ പറഞ്ഞതുപോലെ ഇന്ന് തീപ്പന്തം കത്തുന്നത് നമ്മൾ കണ്ടു. അത് അൻവറിന്റെ കോലമായിരുന്നു. കത്തിച്ചത് അൻവറിന്റെ സ്വന്തം സഞ്ചാരപാതയിലാണ്. നിലമ്പൂരിൽ ആ കോലം ഇങ്ങനെ കത്തുമ്പോൾ സഖാക്കളൊക്കെ മാറി നിൽക്കുന്നത് നമ്മൾ കണ്ടു. അതിൽ സഖാക്കൾ എന്ന് പറയുമ്പോൾ ഏത് കാറ്റഗറിയിലുള്ള സഖാക്കളാണ്, ഏത് പ്രായത്തിലുള്ള ആളുകളാണ് വന്നത് എന്നതുകൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. പി വി അൻവറിന്റെ വോട്ട് ബാങ്ക് എന്ന് പി വി അൻവർ അവകാശപ്പെടുന്നത് ന്യൂനപക്ഷങ്ങളെയാണ്. ന്യൂന ന്യൂനപക്ഷങ്ങളിൽ നിന്ന് എത്രമാത്രം ആ ജാഥയിൽ, ആ പ്രതിഷേധത്തിൽ പങ്കാളിത്തമുണ്ടായിരുന്നു എന്നത് പാർട്ടി ചിന്തിക്കേണ്ട കാര്യമാണ്. പി വി അൻവറിനെ പിണക്കുന്നതിലൂടെ, പൂർണ്ണമായും പി വി അൻവറിനെ നോ പറഞ്ഞ് മാറ്റി നിർത്തുന്നതിലൂടെ നഷ്ടമുണ്ടാകാൻ പോകുന്നത് പാർട്ടിക്കാണ്. കാരണം അൻവർ എന്ന് പറയുമ്പോൾ പി വി അൻവർ എന്ന എം എൽ എ എന്ന ഒരു വ്യക്തി മാത്രമല്ല അവിടെ ഇപ്പോൾ നിൽക്കുന്നത് എന്നതുകൂടി പാർട്ടി മനസ്സിലാക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ കാര്യത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ, നേരത്തെ അൻവർ ചില ആരോപണം ഉന്നയിച്ചപ്പോൾ എന്താണ് അതിന്റെ പിന്നിലെന്ന് സംശയമുണ്ടായിരുന്നു. അതാണ് മുഖ്യമന്ത്രി ഉപയോഗിച്ച വാചകം. ഏറ്റവും മികച്ച അന്വേഷണത്തിന് നടപടിയെടുത്തു. അതായത് അൻവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പരിഗണിക്കുകയും അതിന്മേൽ അന്വേഷണത്തിന് നടപടിയെടുക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ വാചകമാണ് അതിലെ നമുക്ക് എടുത്തു പറയേണ്ടത്. എൽ ഡി എഫിന്റെ ശത്രുക്കൾ വ്യാപകമായി പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. സംശയിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തി എന്നും മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുകയാണ്. വിശദമായി പിന്നീട് പറയും. അതായത് സംശയത്തിലേക്ക് മുഖ്യമന്ത്രിയെ കൊണ്ടുപോയത്, അൻവറിന്റെ ഉദ്ദേശ്യശുദ്ധിയിൽ മുഖ്യമന്ത്രിക്ക് സംശയമുണ്ടായത് എന്തൊക്കെ ഘടകങ്ങൾ കൊണ്ടാണ് എന്നുള്ളത് തിരുവനന്തപുരത്തേക്ക് തിരിച്ചെത്തിയതിനു ശേഷം മുഖ്യമന്ത്രി വിശദീകരിച്ച് പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നു. പോളിറ്റ് ബ്യൂറോ യോഗം നടക്കുകയാണ്. അതിനുശേഷം വന്ന് വിശദമായി തന്നെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി ഉണ്ടാകും. അതായത് ഇരുന്ന് ഞാനിതൊക്കെ രണ്ട് മണിക്കൂറല്ലേ അൻവർ എടുത്തത്, രണ്ടോ മൂന്നോ മണിക്കൂർ എടുത്ത് ഇതെല്ലാം പറയാൻ ഞാൻ തയ്യാറാണ് എന്ന് മുഖ്യമന്ത്രി ഇന്ന് ദില്ലിയിൽ സൂചിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കെ ടി ജലീലാണ് അന്ന് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ പോയപ്പോഴും പാർട്ടി സെക്രട്ടറിക്ക് പരാതി കൊടുക്കാൻ പോയപ്പോഴും എല്ലാം ഒക്കെ ചത മുഖ്യമന്ത്രി മാത്രമല്ല എന്ന് പറഞ്ഞുകൊണ്ട് എം വി ഗോവിന്ദൻ അൻവറിന്റെ ബോധ്യങ്ങൾ തിരുത്തണം എന്നുള്ള ഒരു സൂചന കൊടുക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് എം വി ഗോവിന്ദൻ കുറച്ചുകൂടി ശക്തമായി പറയാം എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട് എങ്കിലും ഒരു മൈൽഡായിട്ടുള്ള ഒരു ടോൺ തന്നെയായിരുന്നു എം വി ഗോവിന്ദന് പി വി അൻവറിനോട് എന്ന് തന്നെയാണ്. അതായത് ഒരുപാട് ആളുകൾ ചേർന്ന ഒരു പാർട്ടിയെ, അതിന്റെ നേതൃത്വത്തെ ഒരു സിംഗിൾ പേഴ്സൺ എന്ന രീതിയിൽ അൻവർ ചിത്രീകരിക്കാൻ ശ്രമിച്ചത് അതിൽ മാത്രം ഒതുങ്ങുന്നില്ല. പി വി അൻവർ മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായ മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെതിരെയൊക്കെ പറഞ്ഞത് കുറച്ചൊക്കെ കടന്നുള്ള പരാമർശങ്ങളിലേക്ക്, വിമർശനങ്ങളിലേക്ക് പോയത് പാർട്ടി ശത്രുക്കൾക്ക് നല്ലതുപോലെ ആയുധമായിട്ടുണ്ട്. അതുകൊണ്ടാണ് കോടാലി എന്ന് വിളിച്ചത്. കോടാലി എന്തിനാണ്? വെട്ടിമുറിക്കുന്നതിനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ തങ്ങൾ കൂടെ കൂട്ടിയ, തങ്ങൾ വോട്ടൊക്കെ തയ്യാറാക്കി അല്ലെങ്കിൽ വോട്ടൊക്കെ സംഭരിക്കുന്നതിൽ സഹായിച്ച് തങ്ങളുടെ കൂടെ കൊണ്ട് നടന്ന മുഖ്യമന്ത്രിയൊക്കെ വാത്സല്യത്തോടെ ഇടപെട്ടിരുന്ന ഒരാൾ തങ്ങളുടെ തന്നെ കടയ്ക്കൽ വന്ന് വെട്ടുന്ന കോടാലിയായി മാറി. അതായത് സി പി ഐ എം എന്ന് പറയുന്ന വൻമരത്തെ വെട്ടിയിടുന്നതിനായി പ്രതിപക്ഷത്തിന്റെ, കോൺഗ്രസിന്റെ, യു ഡി എഫിന്റെ കയ്യിലുള്ള ആയുധമായി പി വി അൻവർ മാറി എന്നുള്ളതാണ് പാർട്ടിയുടെ വിമർശനം. അത് പി വി അൻവറിനും തിരിച്ചറിയുന്നുണ്ട്. എൽ ഡി എഫ് ബന്ധം വിച്ഛേദിച്ചുവെന്ന് ഞാൻ പറഞ്ഞത് എനിക്ക് പറ്റിപ്പോയതാണ് എന്ന് പി വി അൻവർ പറയുന്നുണ്ട്. അൻവർ അത് പറയാൻ പാടില്ലായിരുന്നു എന്ന് പാർട്ടി ആഗ്രഹിച്ചിട്ടുണ്ടാകാം. അൻവർ പറഞ്ഞ സ്ഥിതിക്ക് ഇനിയും അൻവറിനെ എന്തിനാണ് അക്കോമഡേറ്റ് ചെയ്യുന്നത് എന്നുള്ള ഒരു ചോദ്യം മുഖ്യമന്ത്രി സ്വാഭാവികമായും ചോദിക്കും. മുഖ്യമന്ത്രിയുടെ ഒരു രീതി വെച്ച് മുഖ്യമന്ത്രി അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്ന, തന്നെയും തന്റെ വീട്ടിലുള്ളവരെയും എല്ലാം വിമർശിക്കുന്ന, പൊതുമധ്യത്തിലിട്ട് നാണം കെടുത്തുന്ന ഒരാളെ ഇനിയും എന്തിന് തന്റെ സഹായത്തോടെ അല്ലെങ്കിൽ തന്റെ ആശീർവാദത്തോടെ മുന്നണിയിൽ വെച്ചുകൊണ്ടിരിക്കണം എന്ന് മുഖ്യമന്ത്രി ചിന്തിച്ചാൽ മുഖ്യമന്ത്രിയെ തെറ്റു പറയാൻ കഴിയില്ല. ഇവിടെ എം വി ഗോവിന്ദൻ പറയുന്ന ഒരു കാര്യമുണ്ട്. മുന്നറിയിപ്പ്
വണ്ടി എടുക്ക് ഷാജിയേട്ടാ.
നിന്റെ പേരെന്താ?
എന്റെ
വീട് എവിടെ?
ഷാജിയേട്ടാ, ഇവിടെ അങ്ങ്
അരുതബു.
എടുത്തതാണ്. പരസ്യമായി കാര്യങ്ങൾ പറഞ്ഞ ശേഷം പാർട്ടിയുടെ അടുത്ത് വന്ന് പരാതി നൽകുക എന്ന് പറയുന്നത് ഈ പാർട്ടിയുടെ ശൈലിയല്ല. അത് തിരുത്തണമെന്ന് വാർത്താക്കുറിപ്പ് വഴിയും നേരിട്ടുമൊക്കെ അൻവറിനോട് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ അൻവർ താൻ പ്രഖ്യാപിച്ച യുദ്ധം എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് അച്ചടക്കമുള്ള സംഘടനയുടെ ഭാഗമായി നിൽക്കുന്ന ഒരാൾക്ക് ആലോചിക്കാൻ പോലും സാധിക്കാത്ത നിലപാടാണ് അൻവറിൻ്റേതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ് എം വി ഗോവിന്ദൻ. ആ ഫുൾ സ്റ്റോപ്പ് എന്ന് പറയുന്നത് അൻവറിന് മുന്നിൽ വാതിലടയ്ക്കുന്നതിന് തുല്യമാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അവസരവാദിയാണ് അൻവർ എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ വിമർശനങ്ങൾ ഇങ്ങനെ കൂടി വരും. ഇനി ഇതിന്റെ ഒരു ഇമ്പാക്ട് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇതിന്റെ ഇമ്പാക്ട് നേരത്തെ സൂചിപ്പിച്ചത് അപ്പോൾ അത് എത്രത്തോളം പാർട്ടിക്ക് വിനയാകും എന്നുള്ളതാണ് പാർട്ടി ഇനി തിരിച്ചറിയേണ്ടത്. ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ ഈ സ്വതന്ത്രരൊക്കെ എടുക്കാൻ പോകുന്ന ഒരു നിലപാട്, കെ ടി ജലീൽ രണ്ടാം തീയതിയെ നിലപാട് പറയുകയുള്ളൂ. അൻവർ ഒരു പാർട്ടി രൂപീകരിക്കുകയാണെങ്കിൽ എന്താണ് ചെയ്യാൻ പോവുക? കാരാട്ട് റസാഖും ഈ സ്വതന്ത്രരെല്ലാം അൻവറിനൊപ്പം കൂടുമോ? അങ്ങനെ ഒരു ചേരി, മറ്റൊരു ചേരി അവിടെ രൂപപ്പെടുമോ? അത് മുസ്ലിം മതന്യൂനപക്ഷങ്ങൾക്ക് ഒപ്പം നിൽക്കുന്ന ഒരു മതേതര ചേരിയാക്കി വളർത്തിക്കൊണ്ടുവരാൻ അവർക്ക് കഴിയുമോ? അങ്ങനെയാണെങ്കിൽ പല നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലും അവിടുത്തെ ഫലം നിർണ്ണയിക്കുന്ന ഒരു ശാക്തിക ചേരിയായി ആ ചേരി മാറും എന്നുള്ളതാണ്. ഇവിടെ മറ്റൊരു കാര്യം കൂടി പലരും ചോദിച്ചു കേട്ടു. രണ്ടാം പിണറായി സർക്കാരിൽ കെ ടി ജലീലിന് ശേഷം മലബാറിൽ നിന്നുള്ള ഒരു മന്ത്രിയായി അബ്ദുറഹിമാന്റെ സ്ഥാനത്ത് താൻ വരണം എന്ന് പി വി അൻവർ ആഗ്രഹിച്ചിരുന്നോ എന്നുള്ള ഒരു ചോദ്യം കൂടി പലരും ഉയർത്തിക്കണ്ടു. അങ്ങനെയുള്ള ഒരു ആഗ്രഹം ഉള്ളതായി അൻവർ ഇതുവരെ പ്രകടിപ്പിച്ച് കണ്ടിട്ടില്ല. ഇനി അതിന്റെ നീരസമുണ്ടോ എന്നുള്ളതും വ്യക്തമല്ല. എന്തായാലും ഇപ്പോഴുയരുന്ന കൊലവിളി മുദ്രാവാക്യങ്ങളൊക്കെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കേണ്ടതില്ല. എം എൽ എ ആയതുകൊണ്ട് അതിന്റെ ആനുകൂല്യം ഉള്ളത് കൊണ്ട് കൊല്ലില്ല, തല്ലില്ല എന്നൊക്കെ പറയുന്നത് എത്ര കണ്ട് അംഗീകരിക്കാം എന്നുള്ളത്, പൊന്നെ എന്ന് വിളിച്ച നാവിൽ പോടാ എന്ന് വിളിക്കാനറിയാം. എം വി ഗോവിന്ദ മാഷ് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ നമ്മൾ പുഴ വെട്ടി കാലും കൈയും വെട്ടിയെടുത്ത് പുഴയിൽ തള്ളും എന്നൊക്കെ പറയുന്നത് അങ്ങനെ നിസ്സാരവൽക്കരിക്കേണ്ട കാര്യങ്ങളാണോ എന്നുള്ളത് അറിയില്ല. മലപ്പുറത്തെ പതിനെട്ട് ഏരിയ കമ്മിറ്റികളും പ്രതിഷേധത്തിന് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ യഥാർത്ഥ ഉന്നം മുഖ്യമന്ത്രിയായിരുന്നു എന്ന് മുഖ്യമന്ത്രി ഉറച്ചു വിശ്വസിക്കുകയാണ്. പാർട്ടി നല്ലത്, മുഖ്യമന്ത്രി മോശം, അങ്ങനെയൊരു കാര്യം പി വി അൻവർ പറയുമ്പോൾ അത് പാർട്ടി നേതൃത്വത്തിന്റെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തിക്കൊണ്ട് മുന്നണിയെ തന്നെ ദുർബലമാക്കുന്നതിനാണ്. അതുകൊണ്ട് ഈ പുതിയ പാർട്ടി രൂപീകരിച്ചാലും ഇല്ലെങ്കിലും ഇവിടെ അൻവർ തീപ്പന്തമാകുമ്പോൾ അൻവറിനെ അൻവർ എന്ന ആ പന്തത്തിൽ നിന്ന് തീ കൊളുത്തിയെടുത്തുകൊണ്ട് ഒരു പന്തം കൊളുത്തി പ്രകടനത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്ന യു ഡി എഫിനെ മുഖ്യമന്ത്രിയും പാർട്ടിയും ഒക്കെ നല്ലതുപോലെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അൻവറിന്റെ പിന്നിൽ ആരാണ് എന്നുള്ളത് കണ്ടെത്തി പൊതുജന മധ്യത്തിലേക്ക് വെക്കുന്ന ഒരു പിണറായി വിജയനെ ആയിരിക്കാം ഒരുപക്ഷെ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ കാണാൻ പോകുന്നത്. ഇതിൽ തീരില്ല എന്ന് മാത്രമല്ല, ഇനി അങ്ങോട്ട് ഇതിലും മുറുകും. ഒരു